ഹായ്, എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ദേ ഓണമൊക്കെ ആയിട്ട് ഓണക്കോടി എല്ലാവരും എടുത്തോ? അപ്പോൾ ഞങ്ങളുടെ ഓണക്കോടിയുടെ വിശേഷമൊക്കെ പറയാനാണ് ഞാൻ ഇപ്പോൾ വന്നേക്കണേ കേട്ടാ. അതായത് ഞങ്ങളുടെ ഈ പ്രാവശ്യത്തെ ഓണക്കോടി എന്ന് പറയുന്നത് ഞാൻ തന്നെ ഡിസൈൻ ചെയ്തിട്ടുള്ള ഡ്രസ്സാണ്. അതായത് എനിക്കും ജോബിച്ചേട്ടനും വാവയ്ക്കൊക്കെ ആയിട്ട് ഞാൻ തന്നെ ഡിസൈൻ ചെയ്തിട്ട് ഞാൻ തന്നെ പെയിൻറ്റ് ചെയ്ത് ഉള്ള ഒരു ഡ്രസ്സാണ് ഞങ്ങൾ മൂന്നുപേരും കൂടി ഓണത്തിന് ഓണക്കോടിയായിട്ട് ഇടാൻ പോണേ. അപ്പോൾ ആ ഓണക്കോടി കാണിക്കാനാണ് ഇപ്പോൾ വന്നേക്കണേ. അപ്പോൾ നമുക്ക് കാണാം, ബയോ.
അപ്പോൾ ഈ കാണുന്ന ഡിസൈനാണ് എൻ്റെ ഓണക്കോടിയുടെ ഡിസൈൻ, അതായത് പെയിൻറ്റ് ചെയ്യാൻ പോകുന്ന ഡിസൈൻ. അത് പെയിൻറ്റ് ചെയ്യാൻ വേണ്ടി ട്രേസൊക്കെ ചെയ്ത് വെച്ചു. അപ്പോൾ പെയിൻറ്റ് ചെയ്യാൻ വേണ്ടി ഫസ്റ്റ് എന്താ നമ്മുടെ പെയിൻറ്റ് ബ്രഷ്, ആ ബ്രഷ് രണ്ട് കാണിച്ച് ഞാൻ പെയിൻറ്റ് ചെയ്യാൻ പാട്ടാന്നൊക്കെ കാണിച്ച് വീഡിയോ എടുക്കാമെന്നൊക്കെ കരുതി. പക്ഷേ വീഡിയോ എടുക്കാൻ എനിക്ക് പറ്റിയില്ല. അപ്പോൾ നേരിട്ട് നമ്മുടെ ഡ്രസ്സിലേക്ക് പോകാം. ഇതാണ് എൻ്റെ ഡ്രസ്സ്, ഒരു ചുരിദാറാണ്. അപ്പോൾ ചുരിദാറിൽ ഞാൻ നമ്മുടെ മ്യൂറൽ പെയിൻറ്റിംഗ് ആണ് ചെയ്തേക്കണേ. ലോട്ടസാണ്, ലോട്ടസും ലീഫും ഉണ്ട്. ആ ലീഫിനെ ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടി ഞാൻ ചെറിയൊരു ബീഡ് വർക്കും കൂടി ചെയ്തിട്ടുണ്ട്. പിന്നെ ചെറിയൊരു ചെരിവെന്ന രീതിയിലാണ് ഞാൻ ഡിസൈൻ ചെയ്തേക്കണത് കേട്ടോ. പിന്നെ ചുരിദാറിൻ്റെ നെക്ക് ചെറിയൊരു ഡിഫറെൻ്റ് ആയിക്കോട്ടെ എന്ന് കരുതി ഞാൻ കോളറോട് കൂടി ടൈയോട് കൂടിയ ഒരു നെക്കാണ്. ആ ടൈയിൽ ചെറിയൊരു ബഡ്, നമ്മുടെ ലോട്ടസിൻ്റെ ബഡും കൂടി ഞാൻ വരച്ചിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ സ്ലീവിനെ പറ്റി പറയുകയാണെങ്കിൽ സ്ലീവിൽ ഞാൻ ബീഡ് വർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് വീഡിയോ എടുക്കാൻ പറ്റിയില്ല കേട്ടോ. അപ്പോൾ ഇതാണ് എൻ്റെ ഡ്രസ്സ്. ഇനി നമുക്ക് ജോബി ചേട്ടൻ്റെ വാവയുടെ ഡ്രസ്സ് കാണാം. ജോബി ചേട്ടൻ്റെ വാവയുടെ ഡ്രസ്സിൽ സെയിം ഡിസൈനാണ് ഞാൻ ചെയ്തേക്കുന്നത്. അതായത് നമ്മുടെ ഓടക്കുഴലും മയിൽപ്പീലിയും. അപ്പോൾ ദേ ഇതാണ് നമ്മൾ ട്രേസൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. എനിക്കൊന്നിൻ്റെ പെയിൻറ്റ് ചെയ്യണ വീഡിയോസ് എനിക്ക് എടുക്കാൻ പറ്റിയില്ല. അത് ഞാനോട് ഞാൻ കട്ട് ചെയ്ത് കട്ട് ചെയ്താട്ടോ എടുത്തേക്കണേ. അപ്പോൾ ജോബി ചേട്ടൻ്റെ വാവയുടെ നമ്മൾ ഉദ്ദേശിച്ചേക്കുന്നത് നമ്മുടെ ജുബയാണ്. അപ്പോൾ ജുബയിൽ മയിൽപ്പീലും ഓടക്കുഴലൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ദേ ഇതാണ് നമ്മുടെ ജുബ. അതായത് ജുബ തയ്ച്ചത് നമ്മുടെ പപ്പയാണ്. അപ്പോൾ എനിക്കൊരുപാട് ആഗ്രഹമായിരുന്നു എനിക്ക് തന്നെ ഡിസൈൻ ചെയ്തിട്ട് ഞാൻ തന്നെ പെയിൻറ്റ് ചെയ്ത ഡ്രസ്സ് എനിക്ക് ഓണക്കോടിയായിട്ട് ഇടണം എന്നൊക്കെ. അപ്പോൾ അതിനെ പ്രതിയാണ് ഇങ്ങനൊരു ചെയ്യാൻ കാരണം കേട്ടോ. അപ്പോൾ അതേ ഞങ്ങളുടെ മൂന്ന് പേരുടെ ഡ്രസ്സിനെ പറ്റി നിങ്ങൾ അഭിപ്രായം പറയണം കേട്ടോ. അപ്പോൾ ഇതൊക്കെ കാണുമ്പോൾ നിങ്ങൾക്ക് ഇട്ട് കാണാനൊരു ആഗ്രഹം ഉണ്ടാവില്ലേ? അപ്പോൾ ഇട്ട് കാണിക്കാം. അപ്പോൾ നമുക്ക് ഇതൊക്കെ ഇട്ടിട്ട് ഞങ്ങളുടെ എങ്ങനെയുണ്ടെന്ന് നോക്കാം. അപ്പോൾ അത് ഇട്ടൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ എന്തൊക്കെയായാലും വീടിൻ്റെ അടുത്ത് തന്നെയാണല്ലോ എയർപോർട്ടെന്ന് കരുതി ഞങ്ങൾ എയർപോർട്ടിലേക്ക് വീഡിയോ എടുക്കാൻ പോയി. അപ്പോൾ നല്ല ഒരുവിധം നല്ല രീതിയിൽ റീൽസൊക്കെ എടുക്കാമെന്നൊക്കെ കരുതി പോയതാട്ടോ. അപ്പോൾ ദേ നമ്മുടെ ജോബി ചേട്ടൻ ജുബൊക്കെ ഇട്ടത് റെഡി ആയിട്ട് ദേ ഫോട്ടോ എടുക്കാനായിട്ട് വന്നിട്ടുണ്ട്. പിന്നെ ദേ ഫോട്ടോ എടുക്കാൻ വേണ്ടി നമ്മുടെ എൻ്റെ കസിൻ സിസ്റ്റർ അലീനേനെ ഞാൻ കൊണ്ടുവന്നേക്കണേ കേട്ടോ. അപ്പോൾ ദേ ഞാൻ സാരിയാണ് ഉടുത്തത്. എല്ലാവരും പറഞ്ഞു രണ്ടുപേരും ജുബ, നീ ചുരിദാർ ഇട്ട് കഴിഞ്ഞാൽ ഒരു ചേർച്ചയില്ല. അപ്പോൾ അത് കാരണം കൊണ്ട് ഞാൻ സാരിയാക്കി. അപ്പോൾ ഈ സാരിയിലായാലും മ്യൂറൽ പെയിൻറ്റിങ് തന്നെയാണ് ചെയ്തേക്കുന്നത്. എന്തൊക്കെയായാലും സാരീനെ പറ്റിയും അഭിപ്രായം ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഞങ്ങൾ എന്തൊക്കെയായാലും ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്ത് അപ്പോൾ അതൊക്കെ നമുക്ക് റീൽസിൽ വരവേ കാണാമെന്ന് പറഞ്ഞ പോലെ. അപ്പോൾ നമുക്ക് ഓണത്തിൻ്റെ വീഡിയോസിൽ കാണാം. അപ്പോൾ ടാറ്റാ.
അങ്ങോട്ടേക്ക് വരും, അങ്ങോട്ട് വരുമ്പോൾ പൊക്കണം.
നോക്കട്ടെ.
നോക്കാം.
ഈശോയേ.